ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ എന്നെ കണ്ടിട്ട്? ഞാനാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇന്ന് ഒരിടത്ത് പോയിട്ട് വന്നുള്ള ഇൻട്രൊഡക്ഷനാണ്. വലിയ മുടിയൊക്കെ പിന്നിട്ട് സ്റ്റൈലായിട്ടാണ് പോയത്. ശരിക്കും ഞാൻ പറയാണ്, എൻ്റെ മുടി ഓരോ ദിവസവും ചെല്ലുന്തോറും അത്ഭുതപ്പെടുത്തും എന്നെ. കാരണം നല്ല വളർച്ച, എല്ലാം കൂടെ കൊഴിഞ്ഞ് താഴെ പോവാനാണോ എന്നുള്ള ഒരു ധാരണയുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. എന്താണേലും ഇതുണ്ട്, കാട് ഇതുപോലെ ഇരിക്കുക, എന്താ ഭയങ്കര ഇതായിട്ട് എന്നാ പ്രേതത്തിനെ പോലെ യാത്രയെല്ലാം കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ എന്താണേലും എൻ്റെ മുടി ഇപ്പം നിങ്ങൾ നിങ്ങൾ എന്നാണ് എന്നെ കാണാൻ തുടങ്ങി അന്ന് മുതൽ എൻ്റെ മുടി വളരുന്നുണ്ട്. ഇത് കണ്ടോ, അറ്റമാണെങ്കിലോ ഷൂ എന്നും പറഞ്ഞ് ഇത്രയായി വളർന്ന് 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 ശരിക്കും മുടി പിന്നിട്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അതിശയപ്പെട്ടു പോയി. എൻ്റെ ദൈവമേ, എനിക്ക് ഇത്രയും വളർച്ചയും എൻ്റെ തലമുടി. ഇതിന്റെ രഹസ്യം ഒരടിപൊളി രഹസ്യമുണ്ട് ഞാൻ ചെയ്യുന്ന. ആഴ്ചയിൽ ഒന്നല്ല, ഞാൻ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോ ചെയ്യുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ രഹസ്യം ഇതാ ഞാൻ വെളിപ്പെടുത്തുന്നു നിങ്ങളുടെ മുമ്പിൽ. അപ്പം എന്താണേലും എൻ്റെ മുടി വളരാനുള്ള ആ രഹസ്യം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുവാണ്. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാം ഞാൻ പറഞ്ഞു എൻ്റെ മുടി ഇതാ ഇങ്ങനായി, ഇത്രയായി, മറ്റതായി, മറിച്ചതായി എന്നും പറഞ്ഞ് ഞാൻ ഞാൻ എനിക്ക് എന്നാ ചിരി വരികയാണ്. എല്ലാം കെട്ടും പടഞ്ഞ് യാത്രയിൽ പിന്നിട്ടോണ്ടാ പോയത്. ഇത് എന്നെ അത്ഭുതപ്പെടുത്തി കഴിഞ്ഞു. ഇത് കണ്ടോ, അറ്റം കിടക്കുന്നുണ്ട്. ഷൂ അന്ന് വോളിയം ചെയ്തതിന്റെ ഇതാണ് ഇങ്ങനെ കിടക്കുന്നത്. എന്താണേലും മുടി നന്നായിട്ട് വളരുന്നുണ്ട്, നല്ല നീളവും വെക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നലെ തന്നെ റിസപ്ഷനിൽ വന്നപ്പോ എല്ലാവരും എന്നോട് ചോദിച്ചു, എടീ നിന്റെ മുടി എങ്ങനെയാടി ഇങ്ങനെ വളർന്ന്? എൻ്റെ നമ്മുടെ മോന്റെ ഒരു സബ്സ് പിന്നെ ടീച്ചറുണ്ട്, ലത എന്നാ പേര്, ലത ടീച്ചർ. ലത ടീച്ചർ ചോദിക്കാണ്, എൻ്റെ ജിജി ജിജിയുടെ മുടി അന്ന് പുത്തനങ്ങാടി ചിന്മയ പിള്ളേരെ വിടുമ്പോഴത്തേക്കും എന്നാ കോലം, അത് എങ്ങനെ ഇങ്ങനെ ചുമ്മാതാണോ യൂട്യൂബിലാണെങ്കിലും മുടിയുടെ കാര്യം വൈറലായത്, എങ്ങനെ വൈറലാവാതിരിക്കും എന്നൊക്കെ എന്നോട് ചോദിച്ചോട്ടോ. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴും ഇവിടെ നിലത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും ഈ രഹസ്യം ഞാൻ നിങ്ങളുമായിട്ട് വെളിപ്പെടുത്താം. ഇപ്പം കുറച്ചായിട്ട് ഞാൻ ടോണർ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചായിരുന്നല്ലോ. ആ ടോണർ കൂടാതെ നമ്മുടെ മുരിങ്ങയുടെ ഇലയില്ലേ, മുരിങ്ങയുടെ ഇല ജ്യൂസ് ആക്കി എടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഒത്തിരി വെള്ളം ചേർത്ത് അരക്കല്, കുറച്ച് വെള്ളത്തിൽ അരച്ചിട്ട് അതിൻ്റെ ഇത് പിഴിഞ്ഞെടുത്തിട്ട് അതൊരു ബോട്ടിലിനകത്തോട്ടാക്കുക. പിന്നെ നമ്മുടെ ഉലുവയുടെ ചെറു തലേദിവസം എടുത്തു വെച്ച വെള്ളം ഉലുവായിട്ട് വെച്ചേക്കുന്നു. അത് പിറ്റേ ദിവസം അതിൻ്റെ വെള്ളം കൂടി മുരിങ്ങയിലയുടെ ഇലയിലോട്ട് രണ്ടുകൂടെ മിക്സ് ചെയ്യുക. നല്ലൊരു ബോട്ടിലെടുക്കുക. എന്നിട്ട് ഇടയിൽ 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 തേക്കുക. സ്കാൽപ്പൊക്കെ നന്നായിട്ട് വീണ്ടും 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 വളർന്നുകൊണ്ടിരിക്കുക എൻ്റെ തലമുടി കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം നിങ്ങളോട്, സത്യമായ കാര്യം. നോക്കിക്കോ, ഇപ്പം ഇത് ഞാൻ വെട്ടിയിട്ടാട്ടോ. അപ്പൊ എന്നോട് ഒരു സബ്സ്ക്രൈബർ പറയണേ, എന്നാ ജയ അല്ല, ഈ യൂട്യൂബിലുള്ള എല്ലാവരും എങ്ങനെ സുന്ദരികളായി വരുന്നതെന്ന്. ഏ അതെന്താ സംഭവിക്കുന്നതെന്നറിയാം. ഞാൻ വലിയ സുന്ദരിയാന്നൊക്കെ പറഞ്ഞു, പക്ഷെ സുന്ദരിയെന്നല്ലെന്ന് ഞാൻ സുന്ദരിയാണെന്ന് ഞാൻ മാനിക്കുന്നൊന്നുമില്ല. കാരണം പണ്ടത്തേലൊക്കെ തെളിഞ്ഞു അന്നേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ആ അത് മായാ നവീനാണ് പറഞ്ഞത്. കാരണം മായാ നവീനെ ഞാനൊരു കാര്യം പറയാണ്, ശരിക്കും മാറ്റം വരുന്നത് എന്താണെന്നറിയാം? ഓരോ ദിവസവും ചാനൽ നമ്മൾ ഇട്ടോണ്ടിരിക്കുമ്പോ നമുക്ക് ഇന്ന് ഒരു നല്ല ബ്യൂട്ടി ടോപ്പ് ടിപ്സ് കാണിക്കണം, നാളെ ഒരു നല്ല ബ്യൂട്ടി ടിപ്സ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ഇതാകത്തില്ലേ? അപ്പൊ തന്നെ നമുക്ക് ഒരുങ്ങാനുള്ള പ്രവണത വരുവാണ്. അപ്പം നമ്മൾ ഓൾറെഡി നേരത്തെ വലുതായിട്ട് ഒരുങ്ങാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ നമ്മൾ പതുക്കെയൊക്കെ ഒരുങ്ങിയല്ല ഒരുവിധം നന്നായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പൊ ഞാൻ ദേ മുഖത്ത് ഒന്നും തേച്ച് നല്ല വ്യത്യാസമില്ല എന്റെ മുഖമൊക്കെ ഇപ്പൊ കണ്ട. ഞാനിപ്പോ വന്നു കയറിയതേ ഉള്ളൂ, അത് ബസ്സേലാന്ന് ഓർത്തോണം. ഏ വന്നിങ്ങോട്ട് കയറിയതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഒരു മുഖം പോലും കഴുകാതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന്. കാരണം പ്രേതത്തിനെ പോലത്തെ എന്റെ മുടിയെ ഞാനിന്ന് പിന്നിട്ടുകൊണ്ടാണ് ഇന്ന് യാത്ര ചെയ്തത്. അപ്പം ഇതുകൊണ്ടോ ഈ അറ്റം കൂടി ഇങ്ങനെ ഒന്ന് വെട്ടി ലെവലാക്കിയത് അന്ന്, ഇനി ഒന്നുകൂടെ വെട്ടി ലെവലാക്കണം. എന്താണേലും എന്റെ മുടി വളർന്നു മുടി. ആ അപ്പം സുന്ദരിയാവാനുള്ള കാരണങ്ങൾ ഓരോരുത്തരുടെ എന്താണെന്നറിയാം. ഞാൻ സുന്ദരിയാന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ഒരുങ്ങാനുള്ള എല്ലാവരുടെ മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുമല്ലേ? പ്രത്യക്ഷപ്പെടുമ്പോൾ നമുക്കൊരു സന്തോഷം, അയ്യോ എന്നെ കാണാൻ വേണ്ടിയിട്ട് അവർ വരുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി വൃത്തിക്കും മെനയ്ക്കൊക്കെ നിൽക്കണം. ഞാനാണെങ്കിൽ വലിയ വൃത്തിക്കൊന്നും അല്ല ഇത്രയും നാൾ നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് യൂട്യൂബ് തുടങ്ങിയ പിന്നെ ഇച്ചിരി വൃത്തിക്കും മെനയ്ക്കൊക്കെ നിൽക്കാൻ തുടങ്ങി. എൻ്റെ മുടി മുഴുവൻ കെട്ടുപിടിച്ച് കേട്ടോ. ഇനി ഇതൊന്ന് ഒന്ന് അഴിച്ചിട്ട് അഴിച്ചിട്ട് വേണം നമുക്കിതിനെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണേലും നമുക്ക് ഇവിടെയൊക്കെ കെട്ടാം, നിറച്ച് കെട്ടുണ്ടത്. ഓ എൻ്റെ ദൈവമേ, എൻ്റെ മുടി പോയെന്ന് തോന്നുന്നു. സാരമില്ല, പോത്തില്ല, എന്നാലും വളർന്നല്ലോ. ആ അപ്പൊ എന്താണേലും ഇതൊക്കെയാണ് അതിന്റെ അതിന്റെ ആ വ്യത്യാസം കേട്ടോ. സുന്ദരിയാകാനുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ നമുക്ക് തോന്നാനുള്ള കാരണങ്ങൾ. അപ്പൊ എന്താണേലും നിങ്ങൾ ഈ മുരിങ്ങയുടെ ഇലയുടെ നീരും ഉലുവായുടെ നീരും കൂടെ എടുത്ത് ഞാൻ പറഞ്ഞ പോലെ ഒരു ബോട്ടിലിനകത്താക്കിയിട്ട് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്യാറുണ്ട്. ഫ്രിഡ്ജിൽ വെക്കണം. അപ്പൊ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. മുടി നന്നായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വളർന്നു വരുന്നതിൻ്റെയാണ് മുടിക്ക് നീളം വെക്കുന്നത്. അപ്പൊ എന്താണേലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടതല്ലേ? ദോ എന്താണേലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് വീഡിയോ താമസിച്ചാണ്, ഞാൻ പോയി വന്നുകൊണ്ടാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.